ശബരിമല തിരക്ക് അനിയന്ത്രിതമായപ്പോൾ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ആ കേസ് ഇന്ന് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുകയാണ്. നമുക്കൊപ്പം ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വീണ്ടും ചേരുന്നു അതിന്റെ വിശദാംശങ്ങളുമായി. ശ്യാം, പറയൂ.
SKN, ഹൈക്കോടതിക്ക് ഒരുപിടി ഉറപ്പുകളാണ് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നത്. അതെല്ലാം പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്ന് ഹൈക്കോടതി സ്വാഭാവികമായും പരിശോധിക്കുക. നിലയ്ക്കൽ, എരുമേലി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന അതാത് ജില്ലാ ഭരണകൂടങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എരുമേലിയിലെ ഹോട്ടലുകളിലെ ഭക്ഷണ വിലയുമായി ബന്ധപ്പെട്ട പരാതികൾ ഹൈക്കോടതിയുടെ മുന്നിലുണ്ടായിരുന്നു. അവിടുത്തെ സ്വകാര്യ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ അമിത നിരക്ക് ഈടാക്കുന്നത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതുണ്ടാകില്ല എന്ന് എരുമേലി പഞ്ചായത്ത് സെക്രട്ടറി തന്നെ നേരിട്ട് ഉറപ്പ് കൊടുത്തു. ജില്ലാ കളക്ടർ മറ്റൊരു ഉറപ്പ് കോടതിക്ക് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം കോടതി രേഖാമൂലം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഇന്ന് പരിശോധിക്കും. ഇതിനു പുറമെ തീർത്ഥാടക തിരക്കുണ്ടായാൽ കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കാമെന്ന് KSRTC ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഭക്തർക്ക് സന്നിധാനത്തേക്കുള്ള യാത്രക്കിടയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവർക്ക് ശുചിമുറിയും കുടിവെള്ളവും അടക്കം ഉറപ്പുവരുത്തുമെന്ന് ദേവസ്വം ബോർഡും ഉറപ്പ് നൽകിയിരുന്നു. ഏതായാലും ഇത്തരം കാര്യങ്ങളെല്ലാം കോടതി പരിഗണിക്കും. കാരണം കോടതി സ്വമേധയാ എടുത്ത കേസാണ്. ഇതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായാൽ അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കുന്ന കാര്യം ഉൾപ്പെടെ കോടതിയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ടാണ് സർക്കാരും ദേവസ്വം ബോർഡും അടക്കം കോടതിയിൽ ഇക്കാര്യങ്ങൾ നൽകി ഉറപ്പുകൾ പാലിച്ചു എന്നറിയിക്കുക. ഇന്നത്തെ തിരക്ക് സംബന്ധിച്ചും കോടതിയെ വിവരങ്ങൾ ഈ ബന്ധപ്പെട്ട വകുപ്പുകളും ദേവസ്വം ബോർഡും അറിയിക്കും. SKN.
Okay, thank you. ശ്യാംകുമാറാണ് നമുക്കൊപ്പം ചേർന്നത്.